കുടുംബ കോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബ കോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. ഇത് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കേസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം ഞാൻ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് പറയാം, അതിനുശേഷം എങ്ങനെയാണത് ഡീൽ ചെയ്തതെന്നും പറയാം. സിറ്റുവേഷൻ ഇതാണ്: ഒരു ചേട്ടനും ഒരു ചേച്ചിയും കല്യാണം കഴിക്കുന്നു. അവർ തമ്മിലിങ്ങനെ മുന്നോട്ട് പോകുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നു. രണ്ടാളും രണ്ട് വീട്ടിൽ നിൽക്കുന്നു. ഭാര്യ ഭർത്താവിനെതിരെ മെയിൻ്റനൻസ് വേണം, ചെലവിന് പണം വേണം എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യണം. ഒപ്പം തന്നെ ഒരു ഡിവോഴ്സും ഫയൽ ചെയ്യണം. കേസ് നടന്നു കുറേ കഴിഞ്ഞപ്പോൾ ഡിവോഴ്സ് അവിടെ സംഭവിക്കുകയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഡിവോഴ്സ് സംഭവിച്ചു കഴിഞ്ഞാലും നമുക്കറിയാം എന്താണ്, ഈ ഭാര്യ രണ്ടാമത് കല്യാണം കഴിക്കുന്നത് വരെയോ അല്ലെങ്കിൽ ആ സ്ത്രീ മരിക്കുന്നത് വരെയോ ഈ ഭർത്താവ് എന്ത് ചെയ്യണം, ഈ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കണം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പോയിന്റാണ്. പല വീഡിയോസിലും നമ്മൾ അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ കുടുംബ കോടതിയുടെ ഉത്തരവ് പ്രകാരം ഈ ഭർത്താവ് എന്ത് ചെയ്യുന്നു, ഈ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുകയാണ്. അപ്പോൾ ഡിവോഴ്സ് ആയതുകൊണ്ട് ഈ ഭർത്താവ് എന്ത് ചെയ്യുന്നു, രണ്ടാമത് ഒരു പെൺകുട്ടീനെ കല്യാണം കഴിക്കുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് സംഭവിക്കുന്നു, ഇദ്ദേഹത്തിന് ആദ്യ ഭാര്യയ്ക്ക്, ഡിവോഴ്സ് ആയിട്ടുള്ള ആദ്യ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കണം, ഒപ്പം തന്നെ രണ്ടാമത് കല്യാണം കഴിച്ചിട്ടുള്ള ഭാര്യയ്ക്കും ചെലവിന് കൊടുക്കേണ്ട ഒരു സാഹചര്യം വരികയാണ്. അപ്പോൾ ഇയാൾക്ക് സാമ്പത്തികമായിട്ട് വളരെയധികം ഒരു എന്താ പറയുക, ഒരു ടൈറ്റായിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് വരികയാണ്. അങ്ങനെ വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹം കോടതിയിൽ പോയിട്ട് പറയാണ്, രണ്ടാമത് ഞാനൊരു കല്യാണം കഴിച്ചു, അതുകൊണ്ട് ഒന്നാം ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുന്നതിൽ നിന്നും എന്നെ ഒഴിവാക്കി തരുമോ എന്നാണ് കോടതിയോട് ചോദിച്ചത്. ആ സിറ്റുവേഷൻ മനസ്സിലായല്ലേ? അപ്പോൾ ആ സിറ്റുവേഷന് കോടതി പറഞ്ഞ മറുപടി എന്താണ് എന്നുള്ളത് ആദ്യം ഞാൻ വായിക്കാം, അതിനുശേഷം അതിൻ്റെ എക്സ്പ്ലനേഷൻ പറയാം. കോടതി പറഞ്ഞ പോയിന്റ് ഇങ്ങനെയാണ്: Man with no physical ailments cannot evade maintenance duty by claiming income deficiency. എന്ന് പറയുകയാണെങ്കിൽ ശാരീരികമായിട്ട് യാതൊരു വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരു വ്യക്തി, അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് വരുമാനം കുറവാണ് എന്ന കാരണം പറഞ്ഞുകൊണ്ട് മുൻ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുന്നതിൽ നിന്നും ഒഴിവാകുവാനായിട്ട് പറ്റില്ല എന്നാണ് point. Moreover, the court rejected the man's claim that remarriage exempted him from maintaining his first family, emphasizing it was his personal choice to have another family.
അപ്പോൾ ഇയാൾ പറഞ്ഞു, രണ്ടാമത് ഞാൻ കല്യാണം കഴിച്ചു, അതുകൊണ്ടാണ് ഒന്നാം ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിയത് എന്നാണ് പറഞ്ഞത്. പക്ഷെ ആ സ്റ്റേറ്റ്മെന്റ് കോടതി എന്ത് ചെയ്തു? തള്ളിക്കളയാണ് ഉണ്ടായിട്ടുള്ളത്. കോടതി പറഞ്ഞതാണ്, രണ്ടാമത് കല്യാണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ എന്ന് പറയുന്നത് താങ്കളുടെ എന്താണ്, പേഴ്സണൽ ചോയ്സ് ആണ്. അത് വെച്ചുകൊണ്ട് ഒന്നാം ഭാര്യയ്ക്ക് കോടതി വിധിച്ച തുകയിൽ നിന്നും താങ്കൾക്ക് ഒരു കാരണവശാലും അതിൽ നിന്നും ഒഴിഞ്ഞു മാറുവാനായിട്ട് പറ്റില്ല എന്നാണ് കോടതി പറഞ്ഞത്. കൂടാതെ the High Court has ruled that an able-bodied man cannot evade his legal obligation to pay maintenance by citing a lack of income, particularly when he was no physical incapacitation that hinders his ability to earn. അതായത് കോടതി അങ്ങനെ മുൻഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കണം എന്നൊരു ഉത്തരവുണ്ട്. പക്ഷേ ഈ വ്യക്തി എന്ന് പറയുന്നത് ശാരീരികമായിട്ട് ഫിസിക്കലി ഏബിൾഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും മുൻ ഭാര്യയ്ക്ക് കൊടുക്കുന്ന തുകയിൽ നിന്നും ഒരു തരത്തിലുള്ള കുറവും വരുത്തുവാനായിട്ട് പറ്റില്ല എന്ന് ക്ലിയർ കട്ടായി ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പോയിന്റ് മനസ്സിലായില്ലേ? അപ്പോൾ ഇതിന്റെ കൺക്ലൂഷൻ ഇങ്ങനെയാണ്: ഒന്നാം ഭാര്യനെ വേർപ്പെടുത്തി ഒന്നാം ഭാര്യയ്ക്ക് ചെലവിന് കൊടുത്തോളൂ, ഒപ്പം നിങ്ങൾക്ക് രണ്ടാമത് കല്യാണം കഴിക്കാൻ വിരോധമില്ല. ആ സമയത്ത് രണ്ടാം ഭാര്യേനും നോക്കണം, ഒന്നാം ഭാര്യയ്ക്കുള്ള ചെലവും കൊടുക്കണം. ഒന്നാം ഭാര്യയ്ക്ക് എത്ര നാൾ കൊടുക്കണം? അവൾ രണ്ടാമത് കല്യാണം കഴിക്കുന്നത് വരെയോ അല്ലെങ്കിൽ അവൾ മരിക്കുന്നത് വരെയോ. കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾക്കും എന്ത് ചെയ്യണം? ചെലവിന് കൊടുക്കണം എന്നുള്ളൊരു കാര്യം ഓർത്തിരിക്കുക. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വിധിയാണ്. ഇതിന്റെ ഗുണം ആർക്ക് കിട്ടും എന്നുള്ളത് ഇതിന്റെ വിക്റ്റിമായിട്ടുള്ള ആൾക്കാർക്കായിരിക്കും അതിന്റെ ഗുണം ലഭിക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.